Sir, when the finance minister was presenting Sabka Saath, Sabka Vikas budget,
Sir, നമ്മുടെ ധനമന്ത്രി സബ്കാ സാത്ത് സബ്കാ വികാസ്, എല്ലാവരിലും എല്ലായിടത്തും വികസനം എന്ന പേരിൽ budget അവതരിപ്പിക്കുമ്പോൾ നിർഭാഗ്യവശാൽ മറ്റൊരു സ്ത്രീ അവരുടെ അന്ത്യശ്വാസം വലിച്ചു.
for more than two decades, breathed her last. She was inverted comma, victim of this Sabka Saath, Sabka Vikas.
അവർ ഈ പറഞ്ഞ Sabka Saath Sabka വികാസിന്റെ ഇരയായിരുന്നു. നിങ്ങൾക്ക് അവരുടെ പേരറിയാം, സാക്കിയ ജഫ്രി.
Jeff.
അവർ നീതിക്ക് വേണ്ടിയുള്ള ഓട്ടത്തിലായിരുന്നു.
She was running for getting justice, not for her alone.
അവരുടെ മാത്രം നീതിക്ക് വേണ്ടിയല്ല, ഹതഭാഗ്യരായ പാവം ജനങ്ങൾക്ക് നീതി ലഭിക്കാൻ വേണ്ടി കൂടിയാണ് അവർ പോരാടിയത്.
For her husband, he was a colleague.
അവരുടെ ഭർത്താവ് ഈ സഭയിലെ അംഗമായിരുന്നു.
He was a member of the other house. The mercy which should have been shown to an animal given in a slaughterhouse was not shown to Ishan Jeffrey.
അറവുശാലയിൽ കശാപ്പിന് കൊണ്ടുവരുന്ന ഒരു മൃഗത്തോട് കാണിക്കുന്ന ദയ പോലും എം പി ആയിരുന്ന അവരുടെ ഭർത്താവ് ഇഹ്സാൻ ജിഫ്രിയോട് കാണിച്ചില്ല.
Shame, shame. And this is the fear psychosis that is spreading in this country.
Gujarat കലാപകാലത്ത് സംഘപരിവാറുകാർ ചുട്ടുകൊന്നതായിരുന്നു Ihsan ജിഫ്രിയെ. Brittas പ്രസംഗം തുടർന്നു.
Sir, minority situation.
ഇത് രാജ്യത്തെ ആകെ ഒരു തരം ചിത്തവിഭ്രാന്തി പരത്തുകയാണ് സാർ.
Sir, what has happened in Sambhal, the digging is going on.
നമ്മുടെ നാട്ടിലെ ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ എന്താണ്? എന്താണ് സംഭലിൽ സംഭവിച്ചത്?
Even Ajmer Dargah, where Atal Bihari Vajpayee used to send a chadar, even Modi ji is sending chadar to Ajmer Dargah.
ന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങളുടെ അടിത്തറ കുഴിച്ചു നോക്കൽ തുടരുകയാണ് ഇപ്പോഴും. അജ്മീറിലെ Dargah പോലും ഒഴിവാകുന്നില്ല. sir, എന്താണ് ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ?
Sir, the situation of the minorities.
ഓരോ വർഷവും ബിഷപ്പുമാരും മറ്റും പ്രധാനമന്ത്രിയെ ക്രിസ്മസിനും മറ്റും ക്ഷണിക്കുന്നത് ആരാധന കൊണ്ടോ പ്രശംസിക്കാനോ അല്ല, ഭയം കൊണ്ട് മാത്രമാണ്.
Every year, the Christians adoration, admiration, but out of fear, virtual fear.
ശരിക്കും ഭയന്നിട്ടാണ്. കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം എണ്ണൂറ്റി മുപ്പത്തിനാല് അക്രമങ്ങൾ ക്രിസ്ത്യൻ സമൂഹത്തിന് നേരെയുണ്ടായി.
Last year itself, two thousand twenty-four, sir, there have been eight hundred thirty-four incidents four attacks against the Christian community.
ഇതിൽ ഒരു സംസ്ഥാനത്തെ ലോക്കൽ കോടതി ചോദിച്ചത് എന്തിനാണ് ഈ ആളുകളെ മാസങ്ങളോളം ജയിലിലടച്ചത് എന്ന്.
Sir, in one of the states, the court, the local court was put behind the bar.
രണ്ടുപേരെ ജയിലിലടച്ചിരുന്നു അവിടെ. നിങ്ങൾക്കറിയോ എന്തിനായിരുന്നു അതെന്ന്?
You know what was the reason, sir?
അവർ അവരുടെ വീടുകളിൽ Bible സൂക്ഷിച്ചതിന്.
They had kept Bible at their house.
ഇത് ഞെട്ടിപ്പിക്കുന്നതല്ലേ?
Shocking.
ഇത് പറയുമ്പോൾ എവിടെയാണ് ഇതെന്ന് ആരോ ചോദിക്കുന്നുണ്ട് ബ്രിട്ടാസിനോട്.
The Bareilly mein, the Bareilly mein,
അതിന് ബ്രിട്ടാസ് പറയുന്ന മറുപടി ഇങ്ങനെ: ബറേലിയിൽ നിങ്ങൾ പത്രം വായിക്ക്.
the last time when there was a controversy with regard to the statement of the Honorable Home Minister, Home Minister, I will, I will authenticate.
കഴിഞ്ഞ തവണയാണ് ബഹുമാന്യനായ ആഭ്യന്തരമന്ത്രിയുടെ പ്രസ്താവന വിവാദമായത്. അമിത്ഷായെ പറഞ്ഞതോടെ സഭയിൽ ബഹളമുയരുന്നുണ്ട്. അപ്പോൾ എൻ്റെ സമയമാണ് ഇവിടെ നഷ്ടമാകുന്നത് എന്ന് ചെയറിനെ ബ്രിട്ടാസ് ഓർമ്മപ്പെടുത്തുന്നുമുണ്ട്.
Please, sir, sir, my time is going, sir.
ആഭ്യന്തരമന്ത്രിയുടെ പ്രസ്താവന വിവാദമായതിനെ പിന്നാലെ ഗാസിയാബാദിൽ ദളിതനായതിൻ്റെ പേരിൽ വിവാഹ ഘോഷയാത്രക്കിടെ ഒരാളെ കുതിരപ്പുറത്തുനിന്നും തള്ളി താഴെയിട്ടു.
Sir, when there was a statement being made by Honorable Home Minister, one is Banaras. He was pulled down saying that, how can a Dalit mount on a horse?
എങ്ങനെയാ ഒരു ദളിതൻ കുതിരപ്പുറത്ത് കയറുക എന്ന് പറഞ്ഞാണ് തള്ളി താഴെയിട്ടത്.
An interfaith couple, they came from the U S to have their feast in Aligarh.
അമേരിക്കയിൽ നിന്നും വന്ന മിശ്ര വിവാഹിതരായ ദമ്പതികളെ അലിഗഡിൽ ആക്രമിച്ചു. അവർ ഭയന്ന് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു.
They virtually ran away from that place.
നാട്ടിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഭയം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു.
Sir, this is the extent of fear that Honorable Rashtrapati ji spoke about federalism, sir.
sir, ബഹുമാന്യയായ രാഷ്ട്രപതി പ്രസംഗിക്കുമ്പോൾ ഫെഡറലിസത്തെക്കുറിച്ചൊക്കെ പറയുന്നത് കേട്ടു.
I have to ask, isn't it Kerala part of this country, sir?
ഞാൻ ചോദിച്ചോട്ടെ, Keralam ഈ രാജ്യത്തിന്റെ ഭാഗം തന്നെയാണോ സാർ?
Sir, Wayanad tragedy has happened to the whole house to Solidarity in Kerala.
sir, Wayanad ദുരന്തം നമുക്കറിയുന്ന കാര്യമല്ലേ? ദുരന്തമുണ്ടായപ്പോൾ ഈ സഭ മൊത്തം കൂടെയുണ്ടാകുമെന്ന് പറഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്.
Not even a single pie has been given to Kerala. Now even the recent budget, Kerala has been ignored completely.
എന്നാൽ ഈ നിമിഷം വരെ ആ ആവശ്യത്തിന് വേണ്ടി ഒരു ചില്ല് കാശ് പോലും കേരളത്തിന് നൽകിയിട്ടില്ല.
When the minister in this government had audacity to stand up and say, you become a backward state, then we will consider you.
ഇപ്പോഴിതാ ബജറ്റിൽ സമ്പൂർണമായി കേരളത്തെ അവഗണിച്ചിരിക്കുന്നു. അതേസമയം ഈ മന്ത്രിസഭയിലെ ഒരു മന്ത്രി എഴുന്നേറ്റ് നിന്ന് പറയുന്നു, നിങ്ങൾ പിന്നോക്ക സംസ്ഥാനമാകൂ, എങ്കിൽ ഞങ്ങൾ നിങ്ങളെ പരിഗണിക്കാമെന്ന്.
Can a minister talk like that, sir? Another minister from Kerala, he says that in order to emancipate the tribals, Brahmin has to be the minister of the department.
ഒരു മന്ത്രിക്ക് എങ്ങനെ ഇങ്ങനെ പറയാനാകുന്നു? മറ്റൊരു മന്ത്രിയുണ്ട് കേരളത്തിൽ നിന്ന്. അദ്ദേഹം പറയുന്നു, ഗോത്രവർഗക്കാരുടെ വകുപ്പ് കൈകാര്യം ചെയ്യേണ്ടത് ഒരു ബ്രാഹ്മണനായിരിക്കണമെന്ന്.
Yes, Sabka Saath, Sabka Vikas government hai, sir.
ഞാൻ അങ്ങയോട് ചോദിക്കട്ടെ, ഇതാണോ Sabka Saath Sabka Vikas government?
I am asking you, sir, now Honorable Education Minister is here.
Sir, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഇവിടെ ഇരിപ്പുണ്ട്.
Dharmendra ji, आप तो hijack कर रहे हैं.
ധർമ്മേന്ദ്രജി, നിങ്ങൾ ഹൈജാക്ക് ചെയ്യുകയാണ്.
All the state university we built with the sweat and blood.
എല്ലാ സംസ്ഥാന സർവകലാശാലകളെയും Hijack ചെയ്യാനാണ് കേന്ദ്ര സർക്കാർ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
You want to hijack. In last ten years, sir, I give you a statistic, sir.
ഞാൻ നിങ്ങൾക്ക് അവസാനത്തെ പത്ത് വർഷത്തെ കണക്ക് തരാം.
seventy-eight percent of the new university that has come up, that's either state universities or private.
എഴുപത്തിയെട്ട് ശതമാനം വരുന്ന പുതിയ യൂണിവേഴ്സിറ്റികൾ, അതിൽ സർക്കാർ യൂണിവേഴ്സിറ്റികളും സ്വകാര്യ യൂണിവേഴ്സിറ്റികളുമുണ്ട്.
Now, Dharmendra ji is a very intelligent person.
ധർമ്മേന്ദ്രജി, താങ്കൾ നല്ല കൗശലക്കാരനാണ്.
Now he has come up with a U G C guidelines, which Manoj was saying.
ഇപ്പോൾ നിങ്ങൾ ഒരു പുതിയ U G C മാർഗനിർദ്ദേശങ്ങളുമായി വന്നിട്ടുണ്ട്.
The governor, the viceroy will decide who should head the university.
അതിൻ്റെ ഭാഗമായി വൈസ്രോയിയായ ഗവർണർ തീരുമാനിക്കും ആരായിരിക്കണം യൂണിവേഴ്സിറ്റിയുടെ തലവനെന്ന്.
Sir, what for the state, sir? What for the state? The universities which were set up by the government of the states, they level, sir, he is, sir, I will yield provided I will be given that much of time.
പിന്നെ എന്തിനാണ് സാർ സംസ്ഥാന സർക്കാരുകൾ? സംസ്ഥാന സർക്കാരുകൾ ഉണ്ടാക്കിയെടുത്ത യൂണിവേഴ്സിറ്റികളെയാണ് കേന്ദ്രം ഹൈജാക്ക് ചെയ്യുന്നത്. ഉന്നത വിദ്യാഭ്യാസ രംഗം കൈപ്പിടിയിലൊതുക്കാനുള്ള കേന്ദ്ര പദ്ധതിയുടെ ഭാഗമാണിത്.
I am happy that the scheme is that concentrate of, concentration of power at the center, no doubt undoubtedly.
അതിനായിട്ടാണ് ഗവർണർമാരെ സംസ്ഥാന സർക്കാരുകളുടെ അധികാരങ്ങളെ കവർന്നെടുക്കാൻ ഉപയോഗിക്കുന്നത്.
And your governors are being used as hitmen to distort the, destroy the state government.
ധർമ്മേന്ദ്രജി, നിങ്ങൾ നോക്കൂ, scientific ടെമ്പറിന്റെ പേരിൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ.
Sir, look at the scientific temper that's been played out, sir. Sir, the situation of an I I T director, he says that he consumes cow urine.
ഒരു I I T ഡയറക്ടറുടെ അവസ്ഥ നോക്കൂ. മൂപ്പര് പറയുന്നു ഗോമൂത്രം കുടിക്കാറുണ്ട് മൂപ്പരെന്ന്. sir, എങ്ങോട്ടാണ് നമ്മുടെ വിദ്യാഭ്യാസം പോകുന്നത്?
Sir, where is the, where is the education going, sir?
എവിടേക്കാണ് നമ്മുടെ രാജ്യം ഈ പോകുന്നത്?
Where is his country going, sir? Don't we have scientific temper as part of the Indian Constitution?
ശാസ്ത്രബോധമെന്നത് നമ്മുടെ ഭരണഘടനയുടെ ഭാഗമല്ലേ sir? ഇവർ എങ്ങോട്ടാണ് രാജ്യത്തെ നയിക്കുന്നത് സാർ?
Where is this country treading, sir?
ഓരോ സ്ഥാപനങ്ങളും അതിജീവിക്കാൻ പെടാപ്പാടുപെടുകയാണ് sir.
What are they presiding over, sir? Sir, institutions after institutions.
Sir, judiciary മുതൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വരെ, വേണ്ട, ഞാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
Sir, from judiciary to E C, Election Commission. Sir, I won't say anything about Election Commission because it's an independent uh, autonomous uh, institution.
അതൊരു സ്വതന്ത്ര ഭരണഘടനാ സ്ഥാപനമായതുകൊണ്ടാണ്. പക്ഷേ ജുഡീഷ്യറി എന്താണ് സാർ അവസ്ഥ?
Sir, constitutional body, sir. Now judiciary, because of the hate, hatred, ideology, even a High Court judge had the audacity to speak against the Muslims.
രാജ്യത്തെ ഈ അപരവൽക്കരണം നീതിന്യായ വ്യവസ്ഥയെയും ബാധിക്കുന്നില്ലേ? ഒരു ഹൈക്കോടതി judge വരെ മുസ്ലിങ്ങൾക്കെതിരായി പറയുന്ന അവസ്ഥയുണ്ടായില്ലേ? എന്താണ് Depolarisation കൊണ്ടുണ്ടായത്?
Depolarization, decolorization.
മൂന്ന് ക്രിമിനൽ ബില്ലുകൾ പാസാക്കിയിട്ട് നമ്മുടെ നീതിന്യായ സംവിധാനം വളർന്നോ?
Sir, did the, did the, the quality of the jurisprudence gone up?
നമ്മളൊരു ഇന്ത്യനൈസ്ഡ് Parliament ആയതുകൊണ്ട് ഭരണനിർവഹണത്തിൽ എന്തെങ്കിലും പുരോഗതി ഉണ്ടായോ?
Because we have an Indianized parliament, as the legislative process improved?
not നിരോധിച്ചതുകൊണ്ട് നമ്മുടെ ഇന്ത്യൻ രൂപയുടെ മൂല്യം കൂടിയോ?
Because of the demonetization, has the value of the Indian rupee gone up?
ഒന്നും സംഭവിച്ചില്ല സാർ. ഞാൻ സന്തോഷത്തോടെ പറയട്ടെ, നിങ്ങൾ ഈ അടിത്തറ മാന്തുന്ന പരിപാടിയുണ്ടല്ലോ, അത് തുടരുക.
Nothing, sir. I am happy that you have to continue digging. You know why? At least there is a positive side to this digging, sir.
എന്തിനാണെന്നല്ലേ? ചുരുങ്ങിയ പക്ഷം കുഴിച്ചു നോക്കുന്ന പരിപാടി കാരണം രൂപയുടെ മൂല്യം കുറയാതെ നിങ്ങൾക്ക് കുഴിക്കുന്ന കുഴിയിലിട്ട് മൂടിവെക്കാം.
Because to Keep the rupee safe. You have to dig further. So unless you dig, you cannot keep the rupee somewhere.
അല്ലാതെ ഈ രൂപ എടുത്തു വെക്കാനായി നിങ്ങൾ വേറെ കുഴി കുഴിക്കില്ല.
That is the situation, sir. Sir, they are against everything that is foreign.
sir, വിദേശ രാജ്യങ്ങളിൽ പലരും നമുക്കെതിരാണെങ്കിലും Trump my dear നമ്മുടെ സ്വന്തമാണ് എന്നാണ് നമ്മുടെ ആൾ പറഞ്ഞിരുന്നത്.
But Trump is my dear Trump, sir. My dear Trump. Seven lakh Indians are to be deported from United States.
My dear Trump ഇപ്പം എന്തായി? ഏഴ് ലക്ഷം ഇന്ത്യക്കാരെയാണ് America നാട്ടിലേക്ക് കയറ്റിവിടാൻ പോകുന്നത്.
And because of Trump's policy, it's aware. And there is a mayhem. What is our strategy?
ട്രംപിന്റെ പുതിയ നയം കാരണമാണിത്.
My dear friend Jayant Chaudhary, he talks about skill development.
എൻ്റെ പ്രിയ സുഹൃത്ത് Jayan Chaudhary Skill ഡെവലപ്മെന്റിനെ കുറിച്ച് പറയാറുണ്ട്.
China's DeepSeek has created waves. You know, even the five hundred fifty-two crore, even the five hundred fifty-two crore allocated for the artificial intelligence mission last year, you know how much they spent?
ചൈനയുടെ ഡീപ് സീക്ക് തരംഗമാവുകയാണ്. എന്നാൽ നമ്മളോ കഴിഞ്ഞ ബജറ്റിൽ എ I സാങ്കേതിക വിദ്യക്കായി അഞ്ഞൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയാണ് കേന്ദ്രം നീക്കിവെച്ചത്. എന്നാൽ ചെലവഴിച്ചതോ നൂറ്റി എഴുപത്തി മൂന്ന് കോടി മാത്രം.
They hardly spent hundred seventy-three crore rupee.
എന്നിട്ടാണ് ഇവർ artificial ഇന്റലിജൻസിനെ കുറിച്ച് പറയുന്നത്.
And they talk about artificial intelligence, sir.
Sir, നമ്മുടെ രാജ്യം എവിടേക്കാ പോകുന്നത്?
Sir, where does this country go?
ജനാധിപത്യത്തിനും ഭരണഘടനാ സ്ഥാപനങ്ങൾക്കും ഒരു വിലയും കൽപ്പിക്കാതെയാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നത്.
Do we want to bolster the democracy, the institution? And if you are doing away with, and I have only one word for that.
നമ്മൾ ഇവയുടെ മൂല്യം മനസ്സിലാക്കണം. ഒരു മഹാൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു sir ഇവിടെ.
Sir, we have to inculcate the values.
അദ്ദേഹത്തിന്റെ നൂറ്റി അൻപതാം ജന്മദിനമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ആഘോഷിച്ചത്.
I would say there was a gentleman whose hundred fiftieth birth anniversary we celebrate.
മറ്റാരുമല്ല, Hazrat Mohani. അദ്ദേഹം ഒരു ഭക്തനായ മുസ്ലിമായിരുന്നു.
None other than Hazrat Mohani.
അദ്ദേഹം അലിഗഡ് യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്.
He was a devout Muslim, studied in Aligarh University.
അദ്ദേഹം കോൺഗ്രസ് ലീഡർമാരിൽ ഒരാളായിരുന്നു.
He was one of the Congress leaders who exhorted for Sampurna independence.
അദ്ദേഹമാണ് പൂർണ്ണ സ്വരാജ് അഥവാ സമ്പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന മുദ്രാവാക്യം ആദ്യമായി മുന്നോട്ട് വച്ചത്.
And he was one of the founders of Communist Party.
അദ്ദേഹം communist പാർട്ടിയുടെ സ്ഥാപകരിൽ ഒരാളായിരുന്നു.
Though he was a devout Muslim, he diligently went to Mathura every Janmashtami day, sir.
Muslim മതവിശ്വാസിയായ അദ്ദേഹം പക്ഷേ ഓരോ ജന്മാഷ്ടമി നാളിലും മധുരയിൽ എത്തുമായിരുന്നു.
And his iconic ghazal, Chupke Chupke Raat Din, nobody can forget, sir.
അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഗസലാണ് Chupke Chupke രാത് ദിൻ എന്ന് തുടങ്ങുന്ന ഗസൽ.
We have to have those values, sir.
ഒരാൾക്കും മറക്കാൻ കഴിയില്ല സാർ അത്. Sir, അദ്ദേഹം പകർന്നു നൽകിയ മൂല്യങ്ങളാണ് sir ഞങ്ങളിലുള്ളത്.
And it was the slogan which he coined, Bhagat Singh, when he threw bomb in Central Assembly, he chanted.
പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ ബോംബെറിഞ്ഞ ഭഗത് സിംഗ് വിളിച്ച മുദ്രാവാക്യം അറിയില്ലേ? ആ മുദ്രാവാക്യമാണ് ഞങ്ങൾക്കിന്നും പ്രതിരോധത്തിന്റെ, പ്രചോദനത്തിന്റെ കരുത്തായി മാറുന്നത്.
And that is the slogan of inspiration, resistance, resilience. That is, that is Inquilab Zindabad.
ആ മുദ്രാവാക്യം ഇതാണ്, ഇൻഗുലാബ് സിന്ദാബാദ്.
That is this country.
അതാണ് ഈ രാജ്യം.
We need to protect this country.
ഞങ്ങൾക്ക് ഈ രാജ്യത്തെ സംരക്ഷിക്കേണ്ടതുണ്ട്.
And for that, all those virtues were there have to be reinvented.
ധ്രുവീകരണമുണ്ടാക്കുന്ന വിഘടനവാദ അജണ്ടയല്ല നമുക്ക് വേണ്ടത്.
Not this divisive agenda, which is create, which is to create polarization.
മുത്തലാഖ് നിയമം കൊണ്ടുവന്നതുകൊണ്ട് മുസ്ലിങ്ങളുടെ ജീവിതം മെച്ചപ്പെട്ടോ?
All their piece of legislation of Mudra, after Mudra, get the life and life of the Muslim women, did they improve?
ഒരിക്കലും ഉണ്ടായില്ലല്ലോ. ഇപ്പോഴിതാ ഇവർ Waqf നിയമവുമായി വരുന്നു. ഇവരുടെ ധ്രുവീകരണ തന്ത്രത്തെ ഞങ്ങൾ ഭയപ്പെടുന്നു sir.
Do we want to hold this country together?
രാജ്യത്തെ ഒരുമിപ്പിക്കുകയാണ് വേണ്ടത്.
We need to reinvent. We need to bring back those virtues, those ideals which were there part of the freedom movement, sir.
സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ഭാഗമായി ഉണ്ടാക്കിയെടുത്ത മൂല്യങ്ങളെ തിരിച്ചു കൊണ്ടുവരാനും പുനഃസ്ഥാപിക്കാനുമാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്.
Thank you very much, sir. Thank you. Thank you.
നന്ദി.